മലപ്പുറം കോട്ടയ്ക്കലിൽ ചക്ക വീണ് ഒൻപത് വയസ്സുകാരി മരിച്ചു. ചങ്കുവെട്ടി സ്വദേശി ആയിഷ തസ്നിയാണ് മരിച്ചത്. കളിക്കുന്നതിനിടെ ചക്ക ദേഹത്ത് വീണായിരുന്നു അപകടം. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, എങ്ങനെയായിരുന്നു ഈ അപകടം?
അമൃത, ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു അപകടമുണ്ടാകുന്നതും ഈ കുഞ്ഞ് മരിക്കുന്നതും. കോട്ടയ്ക്കൽ ചങ്കുവെട്ടി സ്വദേശിയായ കുഞ്ഞാൽവിയുടെ മകൾ ആയിഷ തസ്നി എന്ന ഒൻപത് വയസ്സുകാരിക്കാണ് അതിദാരുണമായ മരണം സംഭവിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ ദേഹത്തേക്ക് പ്ലാവിൽ നിന്ന് ചക്ക വീഴുകയായിരുന്നു. ആ ചക്ക തലയിൽ വീണ ഉടനെ കുട്ടി തലയിടിച്ച് വീഴുന്നൊരു സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. ഈ ചക്ക വീണ ഉടൻ തന്നെ കുഞ്ഞ് താഴേക്ക് തലയിടിച്ച് വീണപ്പോൾ ഈ കല്ലിലോ മണ്ണിലുമൊക്കെ തലയിടിച്ചും അതോടൊപ്പം തന്നെ ചക്ക വീണ ഇതിന്റെ ആഘാതവും എല്ലാം ചേർന്നാണ് ഇത്തരത്തിലുള്ളൊരു മരണകാരണമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ഏതായാലും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. അമൃത.